മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരമാണ് നടൻ ബാല. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. ഇപ്പോളിതാ ലൈവിലെത്തിക്കൊണ്ട് തന്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി ബാല സംസാരിക്കുകയാണ്. ഈ ലൈവ് വരാൻ ഒരു കാരണമുണ്ട്. യൂട്യൂബർ അജു അലക്സ് എന്ന ചെകുത്താൻ ചെയ്തൊരു കാര്യം. എട്ട് പത്ത് മാസം മുമ്പ് എല്ലാവരോടുമായി ഞാൻ പറഞ്ഞത് ഇതായിരുന്നില്ലേ? എല്ലാ ചാനലിലും ചർച്ച നടന്നു. എല്ലാവരോടും ഞാൻ സംസാരിച്ചു. ഞാൻ എന്ത് പാപമാണ് ചെയ്തതെന്ന് നിങ്ങൾ പറയൂ. ഇവനൊരു വിഷമാണ്. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മോശമാണ്. അത് നിർത്തണമെന്ന് പറയാനാണ് ഞാൻ പോയത്. പക്ഷേ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്തൊക്കെയായിരുന്നു? ബാല തോക്കെടുത്ത് വയലൻസ് ചെയ്തു എന്നൊക്കെ വാർത്തയിൽ നിറഞ്ഞു നിന്നു. ഒരുപാട് പേർ എന്നെ മനസ്സിലാക്കുകയും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നമുക്കേറ്റവും പ്രിയപ്പെട്ട നടനാണ് mohanlal. വയനാട്ടിലുണ്ടായ പ്രശ്നം കേരളത്തിന്റേത് മാത്രമാണോ? മനുഷ്യന്മാർക്ക് സംഭവിക്കുന്നതിൽ വച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. അതിനുവേണ്ടി എല്ലാ നാടുകളിൽ നിന്നും സഹായം ചെയ്യുന്നവരുണ്ട്. അതിലും കയറി മോശമായിട്ടുള്ള കമന്റടിക്കുന്നു. അന്നുണ്ടായ പ്രശ്നങ്ങൾ കാരണം എനിക്കും എന്റെ ജീവിതത്തിനും എന്താണ് സംഭവിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമോ? എന്റെ കുടുംബത്തിന് എന്തൊക്കെ വേദനകളുണ്ടായി. എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് ആ സംഭവം കൊണ്ട് ഉണ്ടായത്. ലാലേട്ടൻ മൂന്ന് കോടി രൂപ കൊടുത്തു. അത് എല്ലാവർക്കും അറിയുന്നത് മാത്രമാണ്. അറിയാത്ത കാര്യങ്ങൾ വേറെയുണ്ട്. നന്മ നന്മ ചെയ്യുന്നവരെപ്പറ്റി അതൊന്നും ചെയ്യാത്തവർ കമന്റിടുന്നു. ഒന്നും ചെയ്യാത്തവന്മാരെപ്പറ്റി ആരെങ്കിലും പറയുന്നുണ്ടോ? ചെറിയൊരു സഹാനം സഹായം ചെയ്ത ആളാണെങ്കിലും അവരെ സൈബർ അറ്റാക്ക് നടത്തുന്നത് എന്തിനാണ്? ഒരു വ്യക്തിയെ മാത്രമല്ല അവരുടെ ഭാര്യയെയും മക്കളെയുമൊക്കെ വിമർശിക്കുകയാണ്. നടന്റെ അഭിനയത്തെപ്പറ്റി പറയാനാണെങ്കിൽ അതിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്റെ പേഴ്സണൽ ലൈഫിൽ എന്തോരം സഹിച്ചിട്ടുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടു. അജു അലക്സിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ മുമ്പും പറഞ്ഞത്. ഇന്നത്തോടു കൂടി നിയമപരമായി ഇത് അവസാനിപ്പിക്കണം.